വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
തൃത്താല കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണത്തിനായി കൊണ്ടുവന്ന യന്ത്രസാമഗ്രികൾ തുരുമ്പെടുക്കുന്നു. പുഴയോരത്തും പാതയോരത്തുമാണ് വർഷങ്ങളായി ഇവ കിടക്കുന്നത്.
കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണ യന്ത്ര സാമഗ്രികൾ പുഴയോരത്തും പാതയോരത്തുമായി തുരുമ്പെടുത്ത നിലയിലാണ്. ആദ്യ കരാറുകാർ വർഷങ്ങൾക്ക് മുൻപ് തന്നെ എത്തിച്ച ഷട്ടറിന്റെ ഉരുക്കുഭാഗങ്ങളാണ് തുരുമ്പെടുത്ത് കാടുപിടിച്ച നിലയിലുള്ളത്. കൂടല്ലൂർ തൃത്താല റോഡരികിൽ ഒന്നിനു മുകളിൽ ഒന്നായി കൂട്ടിയിട്ട നിർമ്മാണ സാമഗ്രികൾ മുഴുവനായും കാടുകയറി. ലക്ഷ്യം വെച്ച ഇരുപത് സ്പാനുകളും ഷട്ടറുകളുമായി ഇരുന്നൂറ്റി എഴുപത് മീറ്റർ നീളത്തിലുള്ള റെഗുലേറ്ററിന്റെ സാമഗ്രികളാണിവ. പുഴയോരത്തെ യന്ത്രസാമഗ്രികൾ പലതും തുരുമ്പെടുത്തു കഴിഞ്ഞു. കാടുകയറിയ ഇവിടം ഇഴജന്തുക്കളുടെ താവളമാണിപ്പോൾ. ഷട്ടറിന്റെ ഉരുക്കുഭാഗങ്ങൾ ആദ്യ കരാറുകാർ തന്നെ വർഷങ്ങൾക്ക് മുൻപേ എത്തിച്ചതാണ്. തൃത്താല കുമ്പിടി റോഡരികിലാണ് ഇവ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഇവ സ്ഥാപിക്കുകയെന്നാണ് അധികൃതർ നൽകുന്ന മറുപടി. അതേസമയം കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്റർ നിർമ്മാണ പ്രവർത്തികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ പാലക്കാട് ജില്ലയിലെ ആനക്കര, പട്ടിത്തറ, പരുതൂർ, തിരുവേഗപ്പുറ പഞ്ചായത്തുകൾക്കും മലപ്പുറം ജില്ലയിലെ ഇരിമ്പിളിയം, കുറ്റിപ്പുറം എന്നിങ്ങനെ നിരവധി പഞ്ചായത്തുകൾക്കും ഏറെ പ്രയോജനപ്പെടും.